സീറ്റുകളാണ് അന്ന് നേടിയത്. ലിബീഷ്.
ശരി നിമിഷ, രാജ്യം നാലാം ഘട്ടം വിധിയെഴുതുകയാണ്. വിവരങ്ങളാണ് നിമിഷ ന്യൂസ് ഡെസ്കിൽ നിന്ന് നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് ഹരിഹരനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസെടുത്തു. ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതിന് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ വടകര പോലീസും സ്ഫോടക വസ്തു എറിഞ്ഞതിനെതിരെ തേഞ്ഞിപ്പലം പോലീസുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ കോഴിക്കോട് നിന്ന് ചേരുന്നു. റിയാസ്, കെ എസ് ഹരിഹരന്റെ പരാമർശത്തിൽ അതിൽ സി പി എം വളരെ ശക്തമായ നിയമ നടപടികളിലേക്കും ഒപ്പം തന്നെ രാഷ്ട്രീയപരമായ പ്രതിരോധത്തിലേക്കും ഒക്കെ നീങ്ങുമ്പോൾ ഏത് രീതിയിലാണ് ഇനി കേസിന്റെ ഭാവി?
അതായത് കഴിഞ്ഞ ദിവസം യു ഡി എഫ് നടത്തിയ വർഗീയതയ്ക്കെതിരായ ക്യാമ്പയിനിൽ പ്രസംഗിക്കവെയാണ് കെ കെ ശൈലജയുടെയും ഒപ്പം തന്നെ മഞ്ജു വാര്യരുടെയും പേര് പരാമർശിച്ചുകൊണ്ട് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും ആ സംഭവത്തിൽ ഈ കെ എസ് ഹരിഹരൻ അപ്പോൾ തന്നെ തനിക്ക് തെറ്റുപറ്റി എന്ന് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. എങ്കിൽ അത് തിരുത്തിയാൽ പോലും അത് ആ സംഭവത്തിൻ്റെ പ്രശ്നം തീരില്ല എന്നുള്ളതാണ് C P I M Kozhikode ജില്ലാ നേതൃത്വം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ആ ഒരു സംഭവത്തിൽ തന്നെ മഹിളാ അസോസിയേഷൻ ഇരുന്നു വടകര പോലീസിൽ, ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. ഇതിൽ മഹിളാ അസോസിയേഷൻ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ വടകര പോലീസ് ഈ കെ എസ് ഹരിഹരനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു, ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് I P C നൂറ്റി അൻപത്തി മൂന്ന് പോലും ഇതിൽ ചുമത്തിയാണ് കെ എസ് ഹരിഹരനെതിരെ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയ്ക്കാണ് ആ പരാതി നൽകിയത്. ആ പരാതി നേരെ സംഭവം നടന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ എന്ന രീതിയിൽ വടകര പോലീസ് സ്റ്റേഷനിലേക്ക് റൂറൽ ജില്ലാ പോലീസ് മേധാവി വഴി ഡി ജി പി അത് റെഫർ ചെയ്യും എന്നുള്ളതാണ്. ആ അതിനുശേഷമായിരിക്കും പോലീസ് അതിൽ കേസെടുക്കുക. കൂടാതെ സി പി ഐ എമ്മും ഈ കെ എസ് ഹരിഹരനെതിരെ പരാതി നൽകും എന്ന് എന്നുള്ളതാണ് അറിയുന്നത്. അതായത് കെ എസ് ഹരിഹരനെതിരെ വലിയൊരു നിയമപ്പൂട്ട് ഉണ്ടാക്കുക, നിയമത്തിൻ്റെ കുരുക്കിലേക്ക് കെ എസ് ഹരിഹരനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മാത്രമല്ല, നേരത്തെ യു ഡി എഫ് നേതൃത്വം ഈ ഒരു സംഭവത്തെ വിലയിരുത്തുന്നത്, നേരത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങൾ വന്നപ്പോഴും അതിനെയെല്ലാം കൃത്യമായി പ്രതിരോധിക്കാൻ യു ഡി എഫിന് സാധിച്ചിരുന്നു. ഒരു മേൽക്കൈ മനസ്സിൽ യു ഡി എഫിനുണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം യു ഡി എഫ് അങ്ങനെയാണ് വിലയിരുത്തുന്നത്. ആ മേൽക്കൈക്ക് വലിയ ഭംഗം വരുന്നതാണ് കെ എസ് ഹരിഹരൻ നടത്തിയ ഈ സ്ത്രീവിരുദ്ധ പരാമർശമെന്ന് യു ഡി എഫിൽ തന്നെ ഒരു അഭിപ്രായമുണ്ട്. അത് ആർ എം പി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ആർ എം പി നേതൃത്വവും ആ ആശങ്ക ശരിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്.
മാത്രമല്ല, ഇന്നലെ ആർ എം പി നേതൃത്വവും യു ഡി എഫ് നേതൃത്വവുമെല്ലാം ഈ കെ എസ് ഹരിഹരന്റെ പരാമർശത്തെ തള്ളിപ്പറയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കെ എസ് ഹരിഹരന്റെ വീടിന് നേരെ ഇന്നലെ രാത്രി എട്ടേകാലോടുകൂടി ഒരു അക്രമമുണ്ടായി. അതായത് ഒരു സ്ഫോടക വസ്തു എറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വീടിൻ്റെ ചുറ്റുമതിലിൽ തട്ടി നിന്നു അവിടെ അവിടെയാണ് പൊട്ടിയത്. ചുറ്റുമതിലിന് കേടുപാടുകൾ സംഭവിച്ചു. വീട്ടിലേക്ക് വരാത്തതിനാൽ മറ്റ് ഒന്നും തന്നെ അപകടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും കെ എസ് ഹരിഹരൻ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് സർവകലാശാല സ്ഥിതി ചെയ്യുന്ന തേഞ്ഞിപ്പലത്തിനടുത്തുള്ള ഒലിപ്രം കടവിലാണ്. ആ ഒലിപ്രം കടവിലെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. ഈ ഒരു സംഭവവുമായി അതിന് ബന്ധമുണ്ട് എന്നുള്ളതാണ് ഹരിഹരൻ പറയുന്നത്. തൻ്റെ പരാമർശത്തിൽ സി പി ഐ എം ഒപ്പം തന്നെ സൈബർ ഹാൻഡിലുകളിൽ നിന്നും വലിയ വേട്ടയാടലാണ് തനിക്ക് നേരെ ഉണ്ടായത്. അതിനുശേഷം ഇന്നലെ ഉച്ച മുതൽ തൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഒരു കാറിൽ കുറച്ചുപേർ റോന്തു ചുറ്റുന്നുണ്ടായിരുന്നു. ഒരു ചുവന്ന ഹ്യൂണ്ടായി കാറിലാണ് അവർ റോന്തു ചുറ്റിയത്. അത് സംബന്ധിച്ച് K K Rama M L A തന്നെ നേരിട്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിവരമറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് ഒന്ന് വെറുതെ വന്നു പോയി നോക്കിയതല്ലാതെ ഈ വീടിന് കാവലേർപ്പെടുത്താനോ അല്ലെങ്കിൽ ആ വീടിൻ്റെ പരിസരത്ത് പട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്താനോ തയ്യാറായില്ല എന്നൊരു ആരോപണം ആർ എം പി നേതാക്കൾക്കുണ്ട്, പ്രത്യേകിച്ച് കെ എസ് ഹരിഹരനുണ്ട്. അതിനുശേഷമാണ് രാത്രി എട്ടേകാലോടുകൂടി ബുള്ളറ്റിനിൽ വന്ന ആളുകൾ രണ്ടംഗ സംഘം ഈ ഒരു ബോംബെറിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. ക്ഷമിക്കണം, സ്ഫോടക വസ്തു എറിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് ആദ്യം പോലീസ് കരുതിയത് അത് ഉഗ്ര ഉഗ്ര സ്ഫോടനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് ബോംബ് മറ്റോ ആയിരിക്കുമെന്നൊരു നിഗമനത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. പക്ഷേ പോലീസ് ഇപ്പോൾ പറയുന്നത് അത് പടക്കമാവാനുള്ള സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളത്. എങ്കിലും പോലീസ് എത്തിയിട്ടില്ല. പോലീസ് ഒരു സംശയം പ്രകടിപ്പിക്കുക മാത്രമാണ് ഈ ഘട്ടത്തിലും ചെയ്യുന്നത്. ഇന്ന് രാവിലെ ബോംബ് സ്ക്വാഡ് ഇന്ന് പുലർച്ചെ നാടുണരുന്നതിന് മുൻപ് തന്നെ ബോംബ് സ്ക്വാഡ് ഇവിടെ എത്തി ഈ വീട്ടിൽ പരിശോധന നടത്തുന്ന ഒരു ആയിരുന്നു. ഈ ഇതിന് തേഞ്ഞിപ്പലം പോലീസ് ഇൻസ്പെക്ടറും അടക്കമുള്ളവർ അവിടെ സന്നിഹിതരായിരുന്നു. മാത്രമല്ല, ഇനിയിപ്പോൾ ഫോറൻസിക് അടക്കമുള്ള വിരലടയാള വിദഗ്ധർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധനയ്ക്ക് ഫോറൻസിക് വിദഗ്ധരെല്ലാം തന്നെ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ഇവിടേക്ക് എത്തും എന്ന് അറിയുന്നുണ്ട്. സ്വാഭാവികമായും ശാസ്ത്രീയമായ അന്വേഷണം നടക്കുന്നു. ഒപ്പം തന്നെ തേഞ്ഞിപ്പലം പോലീസ് ഈ ഹരിഹരന്റെ വീടിന്റെ പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് എന്നുള്ളത് ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അത് എഫ് I ആറിൽ പോലീസ് പറയുന്നത് C P I M D Y F I പ്രവർത്തകരായ കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേർ എന്നുള്ളതാണ്. എന്തായാലും C P I M D Y F I പ്രവർത്തകരായ മൂന്ന് പേർക്കെതിരെയാണ് ഇപ്പോൾ തേഞ്ഞിപ്പലം പോലീസ് ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്. ലിബീഷ്,
റിയാസ്, ഈ ഹരിഹരൻ നടത്തിയ പരാമർശത്തെ തള്ളി പറയുകയാണ് ആർ എം പി നേതാവ് കെ കെ രമ ഇന്നലെ ചെയ്തത്. പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയും ആ പരാമർശം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്നുള്ള രീതിയിൽ ഒരു പരസ്യ ശാസനയുടെ രൂപത്തിൽ തന്നെ പറയുകയും ചെയ്തു. പക്ഷേ ഹരിഹരന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി ഹരിഹരനെ സംരക്ഷിക്കാൻ തന്നെയാണോ ആർ എം പിയുടെ തീരുമാനം?
അത് ആർ എം പി പറയുന്നത് രണ്ടും രണ്ട് കോണ്ടെക്സ്റ്റാണ് എന്നുള്ളതാണ്. കാരണം ഒന്ന്, ഹരിഹരൻ്റെ നാവിൽ നിന്നും വന്ന ഒരു പിഴ, അതാണ് നാക്കുപിഴയാണ്. അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. തീർത്തും പൊതുരംഗത്തുള്ള ആളുകൾ വാക്കുകൾ പറയുമ്പോൾ പ്രവർത്തിക്കുമ്പോഴെല്ലാം കടുത്ത ജാഗ്രത പുലർത്തണം. അതുകൊണ്ട് തന്നെ ഹരിഹരൻ്റെ വാചകത്തോട് വാക്കുകളോട് ഒരു യോജിപ്പുമില്ല. ഹരിഹരനെ ആ സ്ത്രീവിരുദ്ധ നിലപാടിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ല, അതിനെ തള്ളി പറയുന്നു എന്നുള്ളത് കെ കെ രമ ഇന്നലെ അത് വ്യക്തമാക്കിയതാണ്. ഒപ്പം തന്നെ ഇതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ സി പി എം ശ്രമിച്ചാൽ അതിനെ എന്ത് സ്വീകരിക്കണം എന്നുള്ള കാര്യം ആർ എം പി പിന്നീട് യോഗം ചേർന്ന് തീരുമാനിക്കുമെന്ന കാര്യം കൂടി കെ കെ രമ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിൽ ഈ ഹരിഹരന്റെ തേഞ്ഞിപ്പലത്തെ ഒലിപ്രംകടവിലെ വീടിന് നേരെ ഇത്തരത്തിൽ സ്ഫോടക വസ്തു എറിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് സ്വാഭാവികമായും അതൊരു രാഷ്ട്രീയ ആക്രമണമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ആ സംശയം ഉള്ളതാണ് ഹരിഹരൻ തന്നെ പറയുന്നത്. സ്വാഭാവിക ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയപരമായി ആക്രമിക്കപ്പെടുമ്പോൾ രാഷ്ട്രീയപരമായി ചേർത്ത് നിർത്തും, പ്രതിരോധിക്കും എന്നുള്ളത് തന്നെയാണ് ആർ എം പിയുടെ ഇപ്പോഴത്തെ ആ ഒരു പ്രതികരണ ഇടപെടലുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എന്നാൽ സ്ത്രീവിരുദ്ധ പരാമർശത്തിന്റെ പേരിൽ ഹരിഹരനെ സംരക്ഷിക്കില്ല ുണ്ട്. അതേസമയം ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഹരിഹരനെ ഏത് രീതിയിൽ എന്താണ് ഇനി ചെയ്യേണ്ടത് ഹരിഹരന്റെ കാര്യത്തിൽ എന്നുള്ളത് ആർ എം പി യോഗം ചേർന്ന് തീരുമാനിക്കും എന്നുള്ളത് കെ കെ രമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വാഭാവികം സി പി ഐ എം, അതായത് ഈ ഹരിഹരൻ ഇത് തനിക്ക് തെറ്റ് പറ്റി നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് ആർ എം പി പറയുന്നു. അതുണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അതിനുശേഷവും സി പി ഐ എം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ സി പി ഐ എമ്മിൻ്റെ വർഗ സംഘടനകൾ ആദ്യം പരാതി നൽകുന്നു, പിന്നീട് സി പി എമ്മും പരാതി നൽകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് തന്നെയാണ് ആർ എം പിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് കൃത്യമായ രാഷ്ട്രീയം ഇതിൽ കളിക്കുകയാണെങ്കിൽ അതിൽ പ്രതിരോധിക്കാൻ തന്നെയാണ് ആർ എം പിയുടെയും തീരുമാനം. ലിബീഷ്,
റിയാസ്, സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഒരു വീണ് കിട്ടിയ ഒരു ആയുധമായി ഈ പ്രസ്താവന മാറിയിരിക്കുകയാണ്. ആ രീതിയിലുള്ള പ്രതികരണമാണ് ഇന്നലെ സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒരു മാപ്പ് പറച്ചിൽ കൊണ്ടോ ഖേദപ്രകടനം കൊണ്ടോ ഒന്നും തന്നെ ഈ പ്രശ്നം അവസാനിക്കുന്നില്ല എന്നുള്ളൊരു മുന്നറിയിപ്പിന്റെ രീതിയിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ സി പി എം ഏത് രീതിയിലായിരിക്കും ഇനി ഈ പ്രശ്നത്തെ കാണുക? പ്രത്യേകിച്ച് അവരുടെ സൈബർ ഇടങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായി എങ്ങനെ പ്രയോജനപ്പെടുത്താനാണ് സി പി എം നീക്കം?
ഈ കെ എസ് ഹരിഹരന്റെ വാക്കുകളെ രാഷ്ട്രീയപരമായി തന്നെ കൃത്യമായി ഉപയോഗിക്കാൻ തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ തീരുമാനം. കാരണം ഇനിയിപ്പോൾ സി പി ഐ എം വിവിധ ക്യാമ്പയിനുകൾ, പ്രചരണങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ ഒക്കെയുള്ള ക്യാമ്പയിനുകൾ നടത്തും എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പലപ്പോഴായി ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ആദ്യം യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കാൻ സി പി എമ്മിന് സാധിച്ചിരുന്നു എങ്കിലും പിന്നീട് അതിന് കൃത്യമായ മറുപടി നൽകി ഒരു മേൽക്കൈ നേടാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ടോ എന്ന് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു മേൽക്കൈ ഉണ്ടായിരുന്ന സാഹചര്യം ഈ കെ എസ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിലൂടെ അത് ഇല്ലാതായി എന്നൊരു വിലയിരുത്തലാണ് യു ഡി എഫിനകത്ത് തന്നെയുള്ളത്. സ്വാഭാവികമായും യു ഡി എഫ് അങ്ങനെ വിലയിരുത്തുന്ന സാഹചര്യത്തിൽ സി പി ഐ എം കരുതുന്നത് ഈ ഒരു അവസരം, വീണ് കിട്ടിയ അവസരം, അല്ലെങ്കിൽ യു ഡി എഫിന് വേണ്ടി ആർ എം പി നേതാവ് യു ഡി എഫിനെതിരെ അടിക്കാനുള്ള ഒരു വടി സി പി ഐ എമ്മിൻ്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു എന്നുള്ളതാണ് ഈ സ്ത്രീവിരുദ്ധ പരാമർശത്തെ സി പി ഐ എം പോലും കാണുന്നത്. സ്വാഭാവികമായും ഹരിഹരനെതിരെ കൃത്യമായ ഒരു നീക്കം നടത്തും. അത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ആർ എം പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി സി പി ഐ എമ്മിൻ്റെ ബദ്ധവൈരികളാണ് ജനനം മുതൽ തന്നെ. ഈ ആർ എം പിയുടെ ജനനം മുതൽ തന്നെ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അത് ബദ്ധവൈരികളായ രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിരോധിക്കാൻ കിട്ടുന്ന ഏതൊരവസരവും, ക്ഷമിക്കണം, ആ രാഷ്ട്രീയ പാർട്ടിയെ രാഷ്ട്രീയമായി കടന്നാക്രമിക്കാൻ കിട്ടുന്ന ഏതൊരവസരവും സ്വാഭാവികമായും സി പി ഐ എം രാഷ്ട്രീയമായി ഉപയോഗിക്കും എന്നുള്ളത് അതൊരു വസ്തുതയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ തന്നെ ഉപയോഗിക്കാനും വിനിയോഗിക്കാനും തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ തീരുമാനം. അതുകൊണ്ടാണ് സി പി ഐ എം തന്നെ പരാതി നൽകിയാലോ എന്നൊരു ആലോചന ഇപ്പം സി പി എം തലത്തിൽ, നേതൃതലത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ സ്വാഭാവികമായും ഈ വർഗ സംഘടനകൾ നൽകിയ പരാതിയുണ്ട്. ഈ ഡി വൈ എഫ് ഐ നൽകിയ പരാതി നിലനിൽക്കുന്നു, മഹിളാ അസോസിയേഷൻ നൽകിയ പരാതിയിൽ കേസെടുക്കുന്നു, ഡി വൈ എഫ് ഐ നൽകിയ പരാതിയിൽ അതിൻ്റെ നിയമ നടപടികൾ തുടരുന്നു, കേസിലേക്ക് കാര്യങ്ങൾ സാഹചര്യത്തിൽ ഇനി സി പി ഐ എം കൂടി പരാതി നൽകുന്നു എന്ന് പറയുന്നത് കൃത്യമായി രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലിബീഷ്.
ശരി റിയാസ്, കെ എസ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ തുടർ ചലനങ്ങളാണ് വടകരയിൽ. ഹരിഹരന്റെ വീടിന് നേരെ ആക്രമണം. ഇപ്പോൾ ആ ആക്രമണത്തിലെ തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കെ എസ് ഹരിഹരനെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. സമഗ്ര വിവരങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്. മറ്റു വാർത്ത.